C P എമ്മിനെ കടന്നാക്രമിച്ച് കെ സുധാകരൻ അല്പസമയം മുൻപ് രംഗത്തെത്തി. മുഖ്യമന്ത്രിയെ വിവരം കെട്ടവൻ എന്നാണ് കെ പി സി സി അധ്യക്ഷൻ വിശേഷിപ്പിച്ചത്. എങ്കിലും വൃദ്ധനല്ലേ കൊല്ലപ്പെട്ടത്, യുവാവല്ലല്ലോ എന്ന സുധാകരന്റെ ആദ്യ പ്രതികരണം വിവാദമാവുകയും ചെയ്തിരുന്നു. പിന്നാലെയുള്ള പ്രതികരണത്തിലും സുധാകരൻ ആരോപണം ആവർത്തിക്കുന്നതും കണ്ടു. മേഖലയിൽ ബോംബ് നിർമ്മാണം സ്ഥിരമായി നടക്കാറുണ്ട് എന്ന പ്രദേശവാസിയുടെ മറ്റൊരു വെളിപ്പെടുത്തലിൽ സി പി എം കൂടുതൽ പ്രതിരോധത്തിലായിട്ടുണ്ട്. രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെയുള്ള ആരോപണം എന്നാണ് സി പി എമ്മിന്റെ ഭാഷ്യം. ഇനി ഇടുക്കിയിലെ പട്ടയ വിതരണത്തിന് അടിയന്തരമായൊരു സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. അനധികൃത നിർമ്മാണം തടയാനുള്ള മുൻ ഉത്തരവുകൾ പാലിക്കാത്തതിൽ കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം ഉയർന്നു എന്ന വാർത്തയും ഇന്ന് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തു. ഇതുൾപ്പെടെ ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളെ ആഴത്തിൽ പരിശോധിക്കാം. ഇന്ന് സംഭവിച്ചത് തുടങ്ങുകയാണ്. ഞാൻ പ്രജിൻ സി കണ്ണൻ. ആദ്യ വാർത്തയിലേക്ക്. കണ്ണൂർ എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിൽ സി പി I എമ്മിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി പ്രദേശവാസിയായ യുവതി ഇന്ന് രംഗത്തെത്തി. മേഖലയിൽ സ്ഥിരമായി ബോംബ് നിർമ്മാണം നടക്കുന്നതായി സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട വേലായുധന്റെ അയൽവാസി സീന പ്രതികരിച്ചു. ഭയന്നിട്ടാണ് ആരും പ്രതികരിക്കാത്തതെന്നും യുവതി വെളിപ്പെടുത്തി.
ഈ വീടിന്റെ പറമ്പത്ത് നിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്. അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ഞങ്ങളുടെ ഈ വീട് വാടക കൊടുത്തു പോയിട്ടുണ്ട്. അപ്പോഴേ ഇതുണ്ട്. ഇപ്പൊ ഒരാൾ മരിച്ചുകൊണ്ട് ഇത് വെളിയിൽ വന്നു. ഇല്ലേ ഇത് പിന്നെ ഇങ്ങനെ തന്നെ നിൽക്കണ്ട. ഓ, ഇവർ ഹബ്ബാണ് ഇവരുടെ. അത് ഇതിന്റെ അടുത്തായിരുന്നു ഹബ്ബ് ഉണ്ടായിരുന്നത്. ആളൊഴിഞ്ഞ വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ. പലരും പേടിച്ചിട്ടാണ് പറയുന്നത്. കാരണം ഇവരുടെ വീടുകളിൽ ബോംബെറിയും, ഇല്ലേ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല.
എരഞ്ഞോളി സ്ഫോടനത്തിൽ നിയമസഭയിൽ ഇന്ന് ഭരണപ്രതിപക്ഷ വാക്പോരുമരങ്ങേറി. പാർട്ടി ചിഹ്നം നഷ്ടപ്പെട്ടാൽ സി പി എമ്മിന് ചിഹ്നം ബോംബാക്കാം എന്ന് Congress M L A Sunny Joseph പരിഹസിച്ചു. ഗ്രൂപ്പ് പോരിന് വരെ C P I M bomb ഉപയോഗിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് സർക്കാർ, പോലീസ്. പോലീസിന് ഭയമാണ് സർ. പോലീസിന് അങ്ങ് പറഞ്ഞല്ലോ റെയ്ഡ് നടത്തും, പിടിക്കും. എവിടെ റെയ്ഡ് നടത്തി? എവിടെ വാഹന പരിശോധന നടത്തി? അവർക്ക് ഈ സ്ഥലങ്ങളെല്ലാം അറിയാലോ. ഇപ്പോ ആ, ഇപ്പൊ പറമ്പിൽ ഈ സാധനം ഉണ്ടായി ഇല്ലെന്ന് ആരറിയാം സാറേ? എഴുതി വെക്കാൻ പറഞ്ഞൊരു ബോർഡ്, ചില വീടിന്റെ മുമ്പിൽ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചേക്കുന്നത് പോലെ ഈ പറമ്പിൽ സ്റ്റീൽ ബോംബുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെക്ക്. നിങ്ങൾ കൊണ്ടുപോയി വയ്ക്കുന്നവരെ എഴുതി വെക്കാൻ പറ, ഇല്ലേ പാവങ്ങൾ മരിക്കും.
അതേസമയം ബോംബ് നിർമ്മാണം നടത്തുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി.
സംസ്ഥാനത്തെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഏതൊരു പ്രവൃത്തിയെയും തടയുന്നതിന് ശക്തമായ നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. വെടിമരുന്നുകളും സ്ഫോടക സാമഗ്രികളും ദുരുപയോഗം ചെയ്ത് ബോംബ് നിർമ്മാണവും മറ്റും നടത്തുന്നവർക്കെതിരായി മുഖം നോക്കാതെ നടപടിയെടുക്കാനും സംഭവങ്ങൾ അമർച്ച ചെയ്യുവാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കാനും സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
Kannur ജില്ലയിലെ ചില മേഖലകളിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ പോലീസ് കൂടുതൽ ഊർജിതമായ പരിശോധനകൾ നടത്തുന്നതാണ്. ആ സാഹചര്യത്തിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട പ്രശ്നം വരുന്നില്ല.
ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട കൊടക്കളം സ്വദേശി വേലായുധന്റെ മൃതദേഹം ഇന്ന് സംസ്കരിച്ചു. ഈ സ്ഫോടനത്തിന് പിന്നാലെ കണ്ണൂർ ജില്ലയിലെ പലയിടങ്ങളിലായി പോലീസിന്റെ തെരച്ചിൽ തുടങ്ങിയിട്ടുമുണ്ട്, അതിപ്പോൾ തുടരുന്നുമുണ്ട്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി. സജോ, ഈ എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനം, അതിൽ ഒരു പ്രദേശവാസി കൊല്ലപ്പെടുന്ന സംഭവം, അത് സഭയിലും ഇന്ന് വലിയ വിഷയമായി വലിയ വാക്പോര് അവിടെ നടന്നു. തുടർ പ്രതികരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നിപ്പോൾ ഒരു പ്രദേശവാസി പ്രതികരിച്ചു, രൂക്ഷമായ ഭാഷയിൽ പാർട്ടിക്കെതിരെ വെളിപ്പെടുത്തലുമായി ആ യുവതി രംഗത്ത് വന്നു. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായത് അല്പസമയം മുൻപ് വന്ന കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണമാണ്. ചില വിവാദ പരാമർശങ്ങൾ ഉണ്ടായി, പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രതികരിച്ചപ്പോൾ സി പി എമ്മിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും കടന്നാക്രമിച്ചായിരുന്നു സുധാകരൻ സംസാരിച്ചത്. എന്തായിരുന്നു കെ പി സി സി അധ്യക്ഷന്റെ ഈ വിഷയത്തിലെ പ്രതികരണം? അതിന്റെ രത്നച്ചുരുക്കം എന്താണ്? ഒപ്പം തന്നെ കണ്ണൂരിൽ പ്രത്യേകിച്ചും അവിടുത്തെ രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് ഈ ബോംബ് സ്ഫോടനം ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്? ഒപ്പം ആ യുവതിയുടെ വെളിപ്പെടുത്തൽ എന്തായിരുന്നു?
പ്രജിൻ, കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയം വീണ്ടും സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകുന്നു. ആദ്യ ആദ്യത്തെ സംഭവമല്ല ഇത്. ബോംബ് രാഷ്ട്രീയത്തിന്റെ ചോരക്കൊതിക്ക് ഇരകളാകുന്ന നിരപരാധികളുടെ എണ്ണം ഓരോ ദിവസവും അങ്ങനെ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു. നിരവധി പേർ, അതായത് ആരെയോ ലക്ഷ്യമിട്ട് ആരൊക്കെയോ നിർമ്മിച്ച ബോംബുകൾ നിരപരാധികൾ ഇരകളാകുന്നു എന്നതാണ് അതിൻ്റെ ഒരു സാഹചര്യം എന്നത്. അങ്ങനെ ഒരുപാട് മനുഷ്യർ, ഒന്നും അറിയാത്ത കുറേ നിരപരാധികൾ രാഷ്ട്രീയ ആക്രമണങ്ങൾക്ക് പുറമെ ഇരകളാകുന്നു എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം. സ്വാഭാവികമായും സി പി ഐ എം വിമർശനത്തിന്റെ കൂരമ്പേൽക്കുന്നുണ്ട്. ഇന്ന് തന്നെ പ്രദേശവാസിയായ യുവതിയുടെ വെളിപ്പെടുത്തൽ സി പി എമ്മിനെതിരാണ്. അവിടെ ബോംബ് നിർമ്മാണം നടക്കുന്നു, അവർക്ക് സി പി ഐ എം സംരക്ഷണം ലഭിക്കുന്നു, ബോംബുകൾ കണ്ടെടുക്കുമ്പോൾ അത് ഒളിപ്പിക്കാനും മാറ്റാനും പോലീസിനെ അറിയിക്കാതെ അവ നീക്കം ചെയ്യാനുമൊക്കെ ശ്രമം നടക്കുന്നു. ഭയന്നിട്ടാണ് ആരും പ്രതികരിക്കാത്തത്, സഹികെട്ടാണ് വെളിപ്പെടുത്തുന്നത് എന്ന് ആ യുവതി, ഈ കൊല്ലപ്പെട്ട വേലായുധന്റെ അയൽവാസിയായ യുവതിയായ യുവതിയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ വിമർശനം നിയമസഭയെ പ്രക്ഷുബ്ധമാക്കി. നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. ആ വിഷയത്തിന്മേലുള്ള ചർച്ച നടന്നു. അതിലും രൂക്ഷമായ പരിഹാസവും വിമർശനവും ഒക്കെ പ്രതിപക്ഷം ഉന്നയിച്ചു. കെ പി സി സി അധ്യക്ഷനും ആദ്യം പരാമർശത്തിൽ ഒരു വിവാദ ഭാഗം ഉൾപ്പെട്ടിരുന്നു. അത് അദ്ദേഹം വിശദീകരിക്കുകയാണ്. കണ്ണൂരിൽ നിരവധി ചെറുപ്പക്കാർ ഇതിനകം ഇരകളായി, രക്തസാക്ഷികളായി, എത്രയോ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അത് വെച്ച് നോക്കുമ്പോൾ ഇത് മെച്ചമാണ് എന്ന് താൻ പറയാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതിനെ ദുരുദ്ദേശത്തോടു കൂടി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കേണ്ട അല്ലെങ്കിൽ ദുർവ്യാഖ്യാനം ചെയ്യേണ്ടതില്ല എന്ന് പറയുന്നതോടൊപ്പം കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തിൽ അങ്ങനെ സി പി ഐ എമ്മിൻ്റെ കൊലപാതക രാഷ്ട്രീയം എന്ന് തന്നെ നേരിട്ട് സി പി ഐ എമ്മിനെ കടന്നാക്രമിക്കുകയാണ് കെ പി സി സി അധ്യക്ഷൻ. പക്ഷേ മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ ഡി സി സി ഓഫീസിൽ ബോംബുകൾ പ്രദർശിപ്പിച്ച ചരിത്രമുണ്ട് എന്നതടക്കമുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതിനാണ് മുഖ്യമന്ത്രിയെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ആ പരാമർശം വിവരം കെട്ടതാണ്. ഒരു ഘട്ടത്തിലും കോൺഗ്രസ് ബോംബ് നിർമ്മിച്ചിട്ടില്ല, കോൺഗ്രസിന്റെ ബോംബ് കൊണ്ട് ആരും കൊല്ലപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു ആക്രമണത്തിന് കോൺഗ്രസ് മുതിർന്നിട്ടില്ല. പക്ഷേ ജില്ലയിൽ അങ്ങനെ നിരവധി അക്രമങ്ങൾ നടക്കുന്നു. ഇപ്പോഴും ആ അക്രമം അവസാനിക്കുന്നില്ല. ബോംബ് നിർമ്മിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള ക്രിമിനൽ ഗ്യാങ്ങുകൾക്കൊക്കെ വലിയ സംരക്ഷണം പാർട്ടിയാണ്, സി പി ഐ എം ആണ് നൽകുന്നത് എന്ന് അദ്ദേഹം പറയാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ രാഷ്ട്രീയ വിമർശനം സി പി ഐ എമ്മിന് നേരെ തുറന്നുവിടുകയാണ്. പക്ഷേ ഇപ്പോഴും ഈ വിഷയത്തിൽ, അതായത് പല ബോംബ് കേസുകളും ഏറ്റവും ഒടുവിൽ അവസാനം ഒന്നുമില്ലാതെ അവസാനിക്കുകയാണ്. അതായത് ഇത്തരം കേസുകളിലൊക്കെ ഇതിൻ്റെ ഉറവിടം പോലീസിന് പലപ്പോഴും കണ്ടെത്താൻ കഴിയാതെ പോകുന്നുണ്ട്. ഈ കേസിൽ പോലും ഉറവിടത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളിലേക്ക് വ്യാപക റെയ്ഡുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സൂക്ഷിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് റെയ്ഡുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഇന്നും റെയ്ഡ് ഡി I ജിയുടെ നിർദ്ദേശപ്രകാരം റെയ്ഡ് ആരംഭിച്ചു. ആ റെയ്ഡ് തുടരുന്നുണ്ട്, നാളെയും തുടരുമെന്ന് വിശദീകരിക്കുന്നു. പക്ഷേ ഇപ്പോഴും അതിന് അപ്പോഴും അതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ കഴിയാതെ പോകുന്നുണ്ട് എന്നതാണ് ഒരു ഗുരുതര പ്രതിസന്ധി. എന്ന് മാത്രമുള്ള ഒരു രാഷ്ട്രീയ വിമർശനം, ആരെങ്കിലും പുറത്തിറങ്ങി നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ സ്റ്റീൽ പാത്രമെന്നോ മറ്റോ കരുതി എടുക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ അങ്ങനെ പോകുമ്പോഴൊക്കെ ഇരകളാക്കപ്പെടാം. അതിൽ രാഷ്ട്രീയ പ്രതിപക്ഷ രാഷ്ട്രീയ വിമർശനം എന്ന നിലയ്ക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ രാഷ്ട്രീയ വിമർശനം എന്ന നിലയ്ക്ക് യുദ്ധഭൂമിയിൽ മൈനുകൾ കുഴിച്ചിടുന്നത് പോലെ കണ്ണൂരിലെ പല സ്ഥലങ്ങളിലും ബോംബ് ഭയന്ന് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നടക്കമുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതായത് സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയം വീണ്ടും ചർച്ചകൾ കേന്ദ്രീകരിക്കുന്നു.
സജോ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മുഖം നോക്കാതെ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
സി പി I M പറയുന്നത് ഈ വിഷയത്തിൽ
പക്ഷെ നമുക്കറിയാം, നേരത്തെ ഈ ബോംബ് നിർമ്മാണ സമയത്ത് കൊല്ലപ്പെട്ടവർക്ക് ഈ സ്മാരക മന്ദിരം പണിത ഒരു ജില്ല കൂടിയാണ് കണ്ണൂർ. അപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നു, അപ്പോൾ അന്വേഷണം ഏത് രീതിയിലാണ് അവിടെ നടക്കുന്നത്? ഈ തെരച്ചിലൊക്കെ പലയിടങ്ങളിലായി നടക്കുന്നു എന്ന് പറയുന്നല്ലോ, അതിന് വിശദാംശങ്ങൾ കൂടി പെട്ടെന്ന്.
പ്രജിൻ, ഇപ്പോൾ ന്യൂമാഹി, കൂത്തുപറമ്പ്, തലശ്ശേരി, കതിരൂർ, ഒപ്പം ഈ എരഞ്ഞോളി, കൊടക്കളം ഉൾപ്പെടുന്ന മേഖലകളിലാണ് ആദ്യം പരിശോധന തുടങ്ങിയത്. ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും പരിശോധന നടത്താനുള്ള നിർദ്ദേശം ഡി ഐ ജി നൽകിയിട്ടുണ്ട്. നേരത്തെ വിവിധയിടങ്ങളിൽ, അതായത് തിരഞ്ഞെടുപ്പ് കാലത്താണ് പാനൂർ മൂളിയാത്തോട് ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടത്. വിവിധയിടങ്ങളിൽ പിന്നീട് ബോംബ് ശേഖരങ്ങൾ വ്യാപകമായി കണ്ടെത്തുന്ന സംഭവങ്ങളും ഉണ്ടായിരുന്നു. ആ റെയ്ഡ് ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. അതേസമയം ഈ വിഷയത്തിൽ ബോംബിന്റെ ഉറവിടം കണ്ടെത്തുക എന്ന കാര്യത്തിൽ ഇപ്പോഴും പോലീസ് ഇരുട്ടിൽ തപ്പുന്നുണ്ട്. പക്ഷേ സമീപകാലത്ത് അവിടെ ചില സംഘർഷങ്ങൾ നടന്നിരുന്നു. ചില ക്രിമിനൽ ക്രിമിനൽ ഗ്യാങ്ങുകൾ ഗ്യാങ്ങുകൾ ഏറ്റുമുട്ടിയിരുന്നു. C P I M B J P പ്രവർത്തകരും തിരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റുമുട്ടിയിരുന്നു. അന്ന് ബോംബ് എറിയുന്നതിനടക്കം സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ, ഒപ്പം സംശയിക്കുന്ന കേന്ദ്രങ്ങൾ, ആളുകൾ എന്നിവരെ കണ്ടെത്തുക, ആളുകളെ ചോദ്യം ചെയ്യുക, അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പലതും പോലീസ് ഇതിനകം ശേഖരിച്ചിട്ടുണ്ട്. അത് ശ്രമകരമായ ദൗത്യമാണ്. പക്ഷേ വിശദമായ പരിശോധനയിലേക്ക്, അതിന്റെ ഉറവിടം കണ്ടെത്തുന്നതടക്കമുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് അന്വേഷണം നടക്കും എന്നാണ് പോലീസ് ഇപ്പോൾ വിശദീകരിക്കുന്നത്.
ശരി,
പക്ഷേ ഇതുവരെ അക്കാര്യത്തിലൊരു മെച്ചപ്പെട്ട ലീഡ് ഉണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത.
സജോ ദേവസ്യാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന്.